രണ്ടായിരത്തി പതിനഞ്ചില് തുർക്കിഷ് ഫോട്ടോഗ്രാഫറായിട്ടുള്ള നിലൂഫർ ദെമിർ പകർത്തിയ ചിത്രം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ മനുഷ്യ മനസ്സുകളൊക്കെ തന്നെ ഇളക്കിയ ചിത്രം. നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു ചെറിയ കുട്ടി ഒരു കടൽ തീരത്ത് ഇങ്ങനെ കമന്ന് കിടക്കുന്ന ആ കുട്ടീന്റെ മൃതശരീരമായിരുന്നത്. ആ കുട്ടിയുടെ പേര് ഐലൻ കുർദി എന്നാണ്. അപ്പോൾ ഉത്തര സിറിയയിൽ ഇങ്ങനെ ആഭ്യന്തര കലാപങ്ങളൊക്കെ രൂക്ഷമായപ്പോൾ എങ്ങനെയെങ്കിലും സ്വന്തം ജീവനും കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു ഈ കുർദി കുടുംബം. അങ്ങനെ ഊതി വീർപ്പിച്ച റബ്ബർ ബോട്ടുകളിൽ ഒരു ലൈഫ് ജാക്കറ്റ് പോലും ഇല്ലാണ്ട് കടലിലേക്ക് അവരിറങ്ങുക. എന്നിട്ട് ഒടുവിൽ കടലിൽ മറിഞ്ഞു വീണിട്ട് മെഡിറ്ററേനിയൻ കടപ്പുറത്ത് വന്ന് അടിയുമ്പോൾ അയലൻ കുർദീന്റെ വയസ്സെന്ന് പറയുന്നത് രണ്ട് വയസ്സായിരുന്നു. വെറും രണ്ട് വയസ്സ് മാത്രം. ഒരു പക്ഷെ അഭയാർത്ഥി എന്ന് പറയുന്ന ഒരു വാക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊക്കെ കേൾക്കുന്നത് ആ ഒരു സമയത്തായിരിക്കും. ഞാനന്ന് എട്ടാം ക്ലാസ് പഠിക്കാന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷേ ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന ഈ നമ്മളെയൊക്കെ കണ്ണരിയിപ്പിക്കുന്ന ഗസയിൽ പട്ടിണി കിടക്കുന്ന ഒരുപാട് കുട്ടികളുടെ ചിത്രങ്ങളുണ്ട്. ചരിത്രത്തിന്റെ താളുകൾ മറിച്ച് നോക്കുമ്പോൾ റോഹിംഗ്യൻ വംശജർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഫോട്ടോ ഉണ്ട്. പലായനം ചെയ്യുന്ന കാശ്മീരി പണ്ഡിറ്റുകളുണ്ട്. അങ്ങനെ അഭയാർത്ഥി എന്ന് പറയുന്ന ഒരു ഒറ്റ വാക്ക് നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന വർത്തമാന ചരിത്രപരമായിട്ടുള്ള ഒട്ടുമിക്ക അല്ലെങ്കിൽ ഒരു അനേകം സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ സന്തോഷ് കുമാർ രചിച്ച ഈ തപോമയിയുടെ അച്ഛൻ എന്ന് പറയുന്ന നോവൽ നമ്മൾ വായിക്കേണ്ടത്. നോവലിന്റെ തുടക്കത്തിൽ മനുഷ്യൻ ജീവിതത്തിൽ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട മൂന്ന് സ്ഥലങ്ങളെ പറ്റി പറയുന്നുണ്ട്. ആദ്യം അതായത് ജയില്, ഒരു മെന്റൽ ഹോസ്പിറ്റല്, പിന്നെ ഒരു മാറാരോഗികളെ ചികിത്സിക്കുന്ന വാർഡ്. ശരിയാണ്, കാരണം മനുഷ്യന്റെ അഹങ്കാരം, അഹന്ത, ഞാനൊന്നുമല്ല എന്നുള്ളൊരു തോന്നൽ വരുത്തിക്കാൻ ഈ കാഴ്ചകൾ വളരെയധികം സഹായിക്കും. പക്ഷെ അതിൻ്റെ ഒപ്പം തപോമയി കൂട്ടിച്ചേർക്കുന്ന ഒന്നുണ്ട്, ഇന്നത്തെ കാലത്ത് നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട മറ്റൊന്ന്, അത് അഭയാർത്ഥി ക്യാമ്പുകളാണെന്നുള്ളതാണ്. ഒരു രീതിയിൽ ആലോചിക്കുമ്പോൾ അത് ഭയങ്കര ശരിയാണ്. ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അതായത് ഗസയിലെ ഈ കോൺസെൻട്രേഷൻ കോൺസെൻട്രേഷൻ എന്ന് പറയാമോ അറിയില്ല, പക്ഷെ അങ്ങനത്തെ ക്യാമ്പുകളിൽ യു എ ഇ, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങൾ എയർ ഡ്രോപ്പ് ചെയ്യുന്നൊരു രംഗം. അതൊരു വല്ലാത്ത വീഡിയോ ആയിരുന്നു. ഈ എയർ ഡ്രോപ്പ് ചെയ്യുന്ന പാക്കറ്റുകൾക്ക് പുറമെ വല്ലാത്തൊരു സന്തോഷത്തിൽ ഓടി അത് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുട്ടികളും വലിയതായിട്ടുള്ള ഒരുപാട് ആൾക്കാർ. വെക്കാണ്ടിരുന്ന ഒരു മനുഷ്യ മനസ്സുകൾ ഉണ്ടാവുമോ? അല്ലെങ്കിൽ അത്രയും ഹൃദയഭേദകമായിട്ടൊരു കാഴ്ച മറ്റെന്താണ് നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടിട്ടുണ്ടാവുക? നാട് വിട്ടു പോകുന്നതോടുകൂടി ഒരാൾ പാതി മരിക്കുന്നു എന്നാണ് എൻ്റെ തോന്നൽ. പാതി മൃതദേഹവും ചുമന്നാണ് ഓരോ അഭയാർത്ഥിയുടെയും യാത്ര. ചിലർ ആ മറുപാതിയുമായി ജീവിതാവസാനം വരെ തുടരുന്നു. എൻ്റെ അച്ഛനെ പോലെ പലരും പാതി വഴിയിൽ വീണുപോകുന്നു.
കുറച്ചധികം പേപ്പർ രേഖകളിലാണല്ലോ ഒന്ന് മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത്. അതായത് എൻ്റെ ഒരു ജനന സർട്ടിഫിക്കറ്റ് എനിക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ജനിച്ചു എന്ന് എനിക്ക് എവിടെയും തെളിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു കലാപം നടക്കുമ്പോൾ എല്ലാം കത്തിയെരിഞ്ഞ് തീർന്നോടത്തുനിന്ന് അവശേഷിച്ച ജീവനും കൊണ്ട് എങ്ങനെയെങ്കിലും നാട് വിട്ടു വരുന്ന ആൾക്കാർക്ക് എന്ത് രേഖ ബാക്കിയാവാനാണ്? അവരെങ്ങനെ തെളിയിക്കാനാണ്? പക്ഷെ അതിനും അപ്പുറത്തേക്ക് എന്തിനു വേണ്ടി തെളിയിക്കാനാണ് എന്നുള്ളൊരു ചോദ്യം കൂടെ അവശേഷിക്കുന്നുണ്ട്. അങ്ങനെ അവർ സ്വയം എന്താവും, എല്ലാ കാലത്തും ഒരു നിഴൽ മാത്രമായിട്ട് ജീവിക്കാൻ സ്വയം തയ്യാറാവും.
ആകെ ഒരു ലക്ഷ്യം മാത്രമേ അവരിൽ അവശേഷിക്കുന്നുള്ളൂ, എങ്ങനെയെങ്കിലും ജീവിക്കാം. വളരെ ശരിയാണ്. അതായത് ഒരു രേഖകളും ഇല്ലാണ്ട് പതിനായിരക്കണക്കിന് മനുഷ്യന്മാർ പെട്ടെന്നൊരു രാജ്യത്തേക്ക് കടന്നു വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ രാജ്യത്തിന് ആ രാജ്യത്തിന്റെ സുരക്ഷ അതീവ പ്രധാനമുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇത്രയും ആൾക്കാർ പുതുതായിട്ട് രാജ്യത്തേക്ക് വരുമ്പോൾ അവർ ഞങ്ങളുടെ ജോലി അവസരങ്ങൾ കൂടി ഇല്ലാണ്ടാക്കുമെന്ന് ഈ കാലത്ത് ആ നാട്ടിൽ താമസിക്കുന്ന ആൾക്കാർ ചിന്തിക്കുമ്പോൾ അവരുടെ ആശങ്കയെ നമുക്ക് പൂർണ്ണമായിട്ട് തള്ളി പറയാനൊന്നും പറ്റത്തില്ല. പക്ഷെ ഇത്തരം സാങ്കേതിക കാരണങ്ങൾ നമ്മളൊരു തുലാസിന്റെ ഒരു ഭാഗത്ത് തൂക്കുമ്പോൾ പോലും മറുവശത്ത് നമ്മൾ ഇരുത്തുന്നത് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത, മാറാൻ വസ്ത്രങ്ങളില്ലാത്ത, കയറിക്കിടക്കാനൊരു കൂര പോലും ഇല്ലാത്ത അതീവ സാധാരണക്കാരായ മനുഷ്യരെയാണ്. മനസാക്ഷിന്റെ കോടതിയിൽ ആ ത്രാസ് എങ്ങനെ തുല്യമാവാനാണ്?
ഒരിക്കൽ അഭയമന്വേഷിച്ച് നടന്നിരുന്ന ഒരാൾക്ക് ഇപ്പോൾ അത്തരം അവസ്ഥകളിലൂടെ കടന്നുപോകുന്ന മറ്റൊരാളെ എളുപ്പം തിരിച്ചറിയാനാവും. വേരുകൾക്ക് പിടുത്തമില്ലാത്ത ജലസസ്യങ്ങൾ പോലെയാണ് എല്ലാവരും. ഇളകുന്നു, ചെറിയ കാറ്റ് തട്ടിയാൽ പരിഭ്രമിക്കുന്നു, ഒക്കെയും ഭയം കൊണ്ടാണ്.
ഒരു നാട്ടിൽ ഏതൊരു മോശം നടക്കുമ്പോഴും അതിൽ ഈ അഭയാർത്ഥി ക്യാമ്പിലുള്ള ആൾക്കാർ പ്രതിയാകുമ്പോൾ, അല്ലെങ്കിൽ എത്രയൊക്കെ നല്ല രീതിയിൽ അവർ നടക്കാൻ ശ്രമിക്കുമ്പോഴും അവർ തീവ്രവാദികൾ മാത്രമായിട്ട് മുദ്ര കുത്തപ്പെടുമ്പോൾ, അവരുടെ തൊഴിലുകൾ പോലും ഔദാര്യമായിട്ട് മാറുമ്പോൾ അവരെങ്ങനെ ഭയപ്പെടാതെ ജീവിക്കും? സ്വന്തം വ്യക്തിത്വം പോലും തെളിയിക്കാൻ മതിയായ രേഖകളില്ലാത്ത ആൾക്കാർ നിയമത്തിന് മുന്നിൽ നിരപരാധിത്വം എങ്ങനെ തെളിയിക്കാനാണ്? നോവലിന്റെ തുടക്കത്തിൽ തന്നെ തപോമയി പിന്നെ ഗോപാൽ ഒറുവ ഈ രണ്ട് കഥാപാത്രങ്ങളെ വ്യക്തമായ രീതിയിൽ വായനക്കാരിലേക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നോവലിസ്റ്റിന് സാധിക്കുന്നുണ്ട്. എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഈ രണ്ട് കഥാപാത്രങ്ങൾക്ക് പിന്നിൽ എന്തോ ഒരു നിഗൂഢത ഉണ്ട് എന്നും ഒരു തോന്നൽ വായനക്കാരനെ ജനിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നിഗൂഢത എന്തായിരിക്കും എന്നറിയാനുള്ളൊരു ആകാംക്ഷേന്റെ പുറത്ത് വായന വളരെ രസകരമായിട്ടാണ് പോകുന്നത്. പക്ഷേ കേവലം ഒരു ഫിക്ഷൻ എന്നുള്ള രീതിയിൽ മാത്രം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു നോവലല്ല തപോമയിയുടെ അച്ഛൻ. കാരണം ആ നോവൽ പ്രതിഫലിപ്പിക്കുന്നത് നമ്മുടെ ചുറ്റും നമ്മൾ വാർത്തകളിലോ കാണുന്ന എത്രയോ അനേകം മനുഷ്യരുടെ ജീവിതത്തിനെയാണ്. പലപ്പോഴും പറയാറുണ്ട് മനുഷ്യന്റെ മനസ്സിൽ കൂടിയ പിശാചാണ് മനുഷ്യനെ കൊണ്ട് ഇങ്ങനത്തെ വൃത്തികേടുകളൊക്കെ ചെയ്യിക്കാറ് എന്നുള്ളത്. അപ്പോൾ മനുഷ്യന്റെ മനസ്സിൽ ആ പിശാച് ഉള്ളിടത്തോളം കാലം അവൻ ഈ അധിനിവേശങ്ങളും ആഭ്യന്തര യുദ്ധങ്ങളും കലാപങ്ങളും ഒക്കെ തുറന്നുകൊണ്ടേയിരിക്കും. അതിൽ താൽക്കാലികമായിട്ട് ചിലരൊക്കെ ജയിക്കും, അവർക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അധികാരമൊക്കെ അവർക്ക് കിട്ടിയെന്നൊക്കെ വരും. പക്ഷേ മറ്റു ചിലർ എല്ലാ കാലത്തേക്കുമായിട്ട് അവിടെ തോൽക്കും. അങ്ങനെ സ്വന്തം വ്യക്തിത്വം പോലും തെളിയിക്കാൻ പറ്റാണ്ട് ഒരു നിഴലായിട്ട് പിന്നീട് കാലം മൊത്തം അവർ മാറും. ഒടുവിൽ നല്ല നാളുകൾ വരും എന്നുള്ളൊരു പ്രതീക്ഷ മാത്രം ബാക്കിയാവും.